ഞാൻ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് കുറച്ച് ഉപ്പുമാവും ഒരു പപ്പടവും പിന്നെ ഒരു പഴവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ കഴിക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചില്ല അല്ലേ? അപ്പോൾ ആ രാവിലത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്കുള്ള കറികൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ ഇന്ന് അര കിലോ കേര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്കൊരു മുളക് കറി വെക്കണം. പിന്നെന്താ, നമുക്ക് പൊന്നാങ്കണ്ണി ചീര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ വീട്ടിലല്ല, ഇവിടെ വാങ്ങി വെച്ചതിൻ്റെ 2-3 ശകരം എൻ്റെ വീട്ടിലെ അച്ഛന് കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നപ്പോഴത്തേക്ക് അവിടുന്ന് കുറച്ച് ചീര കൊണ്ടുവന്ന് തന്നതാണേ. അപ്പോൾ അത് ഞങ്ങളിത് തോരൻ വെക്കാൻ പോവുകയാണ്. ഫസ്റ്റ് തോരൻ വെക്കുക കേട്ടോ. ഈ ചീര ആദ്യമായിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ തോരൻ വെച്ചിട്ട് നല്ല ടേസ്റ്റാണെന്ന് അമ്മ പറഞ്ഞ്. പിന്നെ അച്ഛൻ അവിടെ കൃഷി ചെയ്ത പാവയ്ക്ക അതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര ഞാൻ കഴുകി ഇലകളെല്ലാം അടത്തി അരിയാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ നേരത്തെയൊക്കെ വീഡിയോ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ് മീൻകറി വെക്കുന്നതിൻ്റെ. അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും അതിൻ്റെ എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ അതേ ചീരയുടെ ഇലയെല്ലാം നന്നായിട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് സവോളയായിട്ട് അതും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം, ചീര തോരൻ വയ്ക്കുകയും വേണം. അതിനായിട്ട് നമുക്കൊരു ചെറിയൊരു ചട്ടി അടുപ്പത്ത് ഞാൻ വെച്ചിരിക്കുകയാണേ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പാവയ്ക്കായൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് മെഴുക്ക് പുരട്ടിയായിട്ട് എടുക്കണം. നമുക്കൊരു തോരനുള്ളത് കൊണ്ടാണ് ഇത് മെഴുക്ക് പുരട്ടി എടുക്കുന്നത്. അല്ലെങ്കിൽ പാവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് വറുത്തരച്ച് വെക്കാനും വാളംപുളിയൊക്കെ ചേർത്തിട്ട് വറുത്തരച്ച് വെക്കാനും നല്ല ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ചീരയ്ക്ക് തേങ്ങ അനു ഇവിടെ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് തേങ്ങ ഒതുക്കി എടുത്തിട്ട് വേണം ചീരയിൽ ചേർത്ത് നമുക്കൊന്ന് തോരനാക്കാൻ. അപ്പോൾ ജാറിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഞാൻ ഒതുക്കിയെടുക്കാൻ പോയണേ. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് ഓരോരുത്തരും ഓരോ, പിന്നെ ഇവിടെ മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ ഉപ്പേരി എന്നും ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുമ്പോൾ അതിലിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഉപ്പേരി ഉണ്ടാക്കിയെന്നൊക്കെ. ഓരോ സ്ഥലത്തും ഓരോരോ പേരുകളാണല്ലോ അല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഏതാണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ടേ. അപ്പോൾ തേങ്ങ ഒതുക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചീരത്തോരനും റെഡിയാവും. പിന്നെ പാവയ്ക്കയും കൂടെ റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ദേ നമ്മുടെ ചീരത്തോരനൂടെ റെഡിയാണേ.
അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പൊന്നാങ്കണ്ണി ചീര തോരൻ വെക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കത്തില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ചീര തോരൻ വെച്ച് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് തോരൻ വെച്ച് കഴിക്കണം കേട്ടോ. എല്ലായിടത്തും കാണും, നമുക്കിവിടെ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിയെന്ന് പറഞ്ഞത്. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിനി എപ്പോഴും ഇവിടെ ഞാനിപ്പോൾ താഴെയൊക്കെ എല്ലായിടത്തുമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ നമുക്ക് പതിവ് പോലെ തന്നെ ഇവിടെ ഒരുപാട് കരിയിലൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അനു പറഞ്ഞ് ഞാനത് അടിച്ച് കളഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞതാണ്. മാത്രമല്ല ഇപ്പോൾ ഈ ചാമ്പയ്ക്കായും കൂടെ പൂത്തിട്ട് അതും കൂടെ ഉണ്ടായിട്ടുണ്ട്, കായും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും സ്കൂൾ കുട്ടികളെല്ലാം തല്ലിപ്പറിക്കും. തല്ലിപ്പറിക്കുമ്പോൾ അതെല്ലാം കൂടെ വന്നിട്ട് നമ്മുടെ മുറ്റത്തും റോഡ് സൈഡിൽ ഗേറ്റിന് വെളിയിലൊക്കെ വീണ് കിടക്കും. പിന്നെ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ അടിച്ചു വാരി കൊണ്ട് കളയണം. അല്ലെങ്കിൽ പിന്നെ മുറ്റത്ത് നല്ല വൃത്തികേടായിട്ട് കിടക്കത്തില്ല, എല്ലാം ഇങ്ങനെ വെതറി കിടക്കും. അപ്പോൾ ദേ വൈകുന്നേരം ചായ വെക്കാനായിട്ട് പോയണേ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. മാത്രമല്ല ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഫോണിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇടാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചെന്നാൽ വെറും ഒരു 6 മിനിറ്റ് പോലും ഇല്ലാത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് കാര്യമായിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാൻ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. നല്ല കഴുത്തുവേദന ഉണ്ടായിരുന്നു. കഴുത്തുവേദന കാരണം എനിക്ക് വീഡിയോസ് കാണാനും പറ്റുന്നില്ല. ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് നമുക്കിങ്ങനെ മൊബൈലിലേക്ക് നോക്കുമ്പോഴേ കണ്ണിനും ഭയങ്കര സ്ട്രെയിനും ഭയങ്കര തലവേദനയും അങ്ങനെയൊക്കെ എന്തൊക്കെയോ അസ്വസ്ഥതകളൊന്നും പറയണ്ട. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ എടുപ്പൊക്കെ കണക്കായിരുന്നു. ഞാൻ പിന്നെ ചായ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ എടുത്തില്ല കേട്ടോ. ചായ ഇട്ട് മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ മീറ്റ് റോളും മുട്ട പപ്സും വരുന്നേ. അങ്ങനെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.